ലൈംഗികാരോപണത്തിനു പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദീഖ് രാജിവെച്ചു. രാജിക്കത്ത് സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാലിന് അയച്ചു. സ്വമേധയാ രാജിവെച്ചതായി സിദ്ദീഖ് വ്യക്തമാക്കി. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് രാജിയിലേക്ക് എത്തിയതായിട്ടാണ് സൂചനകൾ പുറത്തുവരുന്നത്. ആരാധകരെ ഹരം കൊള്ളിക്കുന്ന ആക്ഷനും സംഭാഷണങ്ങളുമായി വെള്ളിത്തിരയിൽ വാഴുന്ന താരരാജാക്കന്മാർക്ക് തങ്ങൾ ഇന്നോളം കെട്ടിയാടിയ വേഷങ്ങൾ മതിയാകാതെ വരും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളെ പ്രതിരോധം നടത്താൻ. സദ്ഗുണസമ്പന്നരായും രക്ഷകരായും വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയ നടന്മാരുടെയും സിനിമാ പ്രവർത്തകരുടെയും പ്രവൃത്തികളിൽ നാണിച്ച് തല താഴ്ത്തുകയാണ് കേരളം. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനു പിന്നാലെ മലയാള സിനിമയിലെ നാണം കെട്ട അണിയറ കഥകൾ ഒന്നൊന്നായി പുറത്തുവരുന്നതിനിടെ പ്രതികരണവുമായി നടി ഗീതു മോഹൻദാസും രംഗത്തുവന്നു. ആക്രമിക്കപ്പെട്ട നടി കാഴ്ചവെച്ച പോരാട്ടവീര്യമാണ് ഈ അണിയറ കഥകൾ പുറത്തുകൊണ്ടുവരാൻ സഹായിച്ചതെന്നാണ് ഗീതു ഗീതു പറഞ്ഞത്. അവളുടെ പോരാട്ടമായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം, മറക്കരുത് എന്നായിരുന്നു ഗീതു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്നാൽ സിദ്ദീഖ് രാജിവെച്ചതിന് പിന്നാലെ സംഘടനയിൽ പൊട്ടിത്തെറിയുമുണ്ടായി. തിരുത്തലുകൾ വേണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല രംഗത്തു വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കഴിഞ്ഞ ദിവസം വരെ അമ്മയുടെ ഔദ്യോഗിക നിലപാടിനൊപ്പം നിന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിൽ സംവിധായകൻ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നിലപാടെടുത്ത ആരോപണത്തിൽ മാധ്യമങ്ങളെ പഴിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ രംഗത്തു വന്നു. ചില മാധ്യമങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചു. ഇടതുപക്ഷം സ്ത്രീപക്ഷമാണ്. സ്ത്രീ വിഷയത്തിൽ ശക്തമായി നിലപാടെടുക്കും. പറയുന്നതല്ല മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഭയമാണെന്നും സജി ചെറിയാൻ പറഞ്ഞു. സർക്കാർ ആവശ്യപ്പെടാതെ രഞ്ജിത്ത് സ്വയം രാജിസന്നദ്ധത അറിയിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പലരുടെയും സ്വപ്നങ്ങളിൽ ചവിട്ടി നിൽക്കുന്ന മഹാനടനിസമാണ് സിദ്ദീഖിനുള്ളതെന്ന ആരോപണമുന്നയിച്ച യുവനടി പറയുന്നു. കല എന്നത് പരിപാവനമായ ഒന്നാണ്, തുല്യത വരേണ്ട ഇടം. എന്നാൽ അവിടെ പലരെയും തകർത്താണ് പലരും വാഴുന്നത്. എന്ത് വൃത്തികേട് കാണിച്ചാലും ഒരു നല്ല നടൻ എന്ന നിലയിൽ ഒരു വ്യക്തി അംഗീകരിക്കപ്പെടുന്നു എന്ന വാദങ്ങൾ നല്ല പ്രവണതയല്ലെന്നും യുവനടി കൂട്ടിച്ചേർത്തു. അധികം വൈകാതെ തന്നെ Kollam M L A M മുകേഷിനെതിരെ മീറ്റു ആരോപണവുമായി യുവതി രംഗത്തു വന്നു. മുകേഷ് മുറിയിലേക്ക് ക്ഷണിച്ചെന്നും ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയെന്നും ആരോപിച്ചു. സിനിമാ സാങ്കേതിക പ്രവർത്തക രണ്ടായിരത്തി പതിനെട്ടിലും മുകേഷിനെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ പ്രതികരണം പിന്നീട് നടത്തുമെന്നും യുവതി വ്യക്തമാക്കി. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. News desk Malluone.